പൊന്നോണം കളറാക്കണ്ടേ? പോക്കറ്റ് കാലിയാകാതെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയായ ഷോപ്പിംഗ് ആണോ നിങ്ങൾക്ക് ആവശ്യം? എങ്കിൽ chelakkara യിലെ നിറം ഫാബിലേക്ക് സ്വാഗതം. പൊന്നോണം ആഘോഷിക്കാം നിറങ്ങളുടെ ലോകമായ നിറം ഫാബിനോടൊപ്പം.
കേരള കലാമണ്ഡലത്തിൽ ഗുരു ചിന്നമ്മു അമ്മ ലേഡീസ് ഹോസ്റ്റൽ കോംപ്ലക്സിന്റെ ശിലാസ്ഥാപനവും വിസിറ്റേഴ്സ് ലോഞ്ചിന്റെ ഉദ്ഘാടനവും സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിച്ചു.
കേരള കലാമണ്ഡലം കലാരംഗത്തെ സമ്പൂർണ്ണ സർവകലാശാലയാകും. ഇത് ലോക സാംസ്കാരിക ടൂറിസത്തിന് അനന്ത സാധ്യതയാകുമെന്നും മന്ത്രി സജി ചെറിയാൻ.
ഇരുന്നൂറ്റി അമ്പത് കുഞ്ഞുങ്ങൾക്കാണ് താമസിക്കാനുള്ള സൗകര്യം. ഹോസ്റ്റൽ കെട്ടിടത്തെ പറ്റി ഇവിടെ പറഞ്ഞു. നടുമുറ്റം, സാധകം ചെയ്യുന്നുള്ള പ്രത്യേക സ്ഥലം, ലിഫ്റ്റ്, എല്ലാ സംവിധാനങ്ങളും, എല്ലാ ആ എല്ലാ സംവിധാനവും ഉണ്ട്. വേണ്ടേ? വേണ്ടെന്നോ? ആ അങ്ങനല്ലേ? എല്ലാ സംവിധാനത്തോടും കൂടി ഇനി പണിയത്തുള്ളൂ, അല്ലാതെ ചെറിയ സംവിധാനത്തോടുകൂടി പണിയാൻ ഉദ്ദേശിക്കുന്നില്ല. ഇത് കൂടാതെ മുകളിലത്തെ നിലയിൽ വിദേശ വിദേശത്തു നിന്ന് വരുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥിനികൾക്ക് താമസിക്കുന്നതിനുള്ള ഇന്റർനാഷണൽ ലെവലുള്ള സൗകര്യം ഉണ്ടാകും. നിങ്ങൾക്കും ആ സൗകര്യമൊക്കെ ലഭ്യമാകും, കുഴപ്പമൊന്നും വരില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ തന്നെ യൂണിവേഴ്സിറ്റികളിൽ കുഞ്ഞുങ്ങൾക്കുള്ള പെൺകുട്ടികൾക്കുള്ള ഏറ്റവും വലിയ ഹോസ്റ്റലാണ് ഇവിടുന്ന് തറക്കല്ലിടാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ തറക്കല്ലിടീൽ കർമ്മം ഞാൻ നിർവഹിച്ചതായിട്ട് അറിയിക്കുകയാണ്. എനിക്കൊരു നിർദ്ദേശം വെക്കാനുണ്ട്. അക്കാദമിക്കായ കാര്യങ്ങളെക്കുറിച്ച് കുറച്ചുകൂടി വ്യക്തത വരുത്തേണ്ടതായിട്ടുണ്ട്. കലാപ്രവർത്തനം നടത്തേണ്ടത് ആവശ്യമാണ്, കല പഠിക്കേണ്ട ആവശ്യമാണ്. ഒപ്പം അക്കാദമിക് നിലവാരം മെച്ചപ്പെടുത്തുന്ന കാര്യം ഗൗരവമായി യൂണിവേഴ്സിറ്റി നേതൃത്വം പരിശോധിക്കണം. ഈ പഠിക്കുന്ന കല കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയുമെന്ന ധാരണയിലേക്ക് നമ്മൾ എത്തരുത്. എല്ലാവർക്കും ആശാട്ടിമാരും ആശാന്മാരും ആകാൻ കഴിയില്ല. അതോടൊപ്പം സർക്കാരിൻ്റെ പരീക്ഷകൾ എഴുതി ജയിക്കാനും ലോകത്തെവിടെ പോയി തൊഴിൽ ചെയ്യാനും കഴിയുന്ന അക്കാദമിക് നിലവാരം കൂടി മെച്ചപ്പെടുത്തണം. ഞാൻ വൈസ് ചാൻസലറോട് രജിസ്ട്രാറോട് പറഞ്ഞു കഴിഞ്ഞു, ഒരു പ്രപ്പോസൽ അതുകൂടി വെച്ചുകൊണ്ട് പഠിക്കാതെ ഡാൻസ് നടത്തിയിട്ട് കാര്യമില്ല, പഠിച്ചുകൊണ്ട് ഡാൻസ് പഠിക്കണം. അതാണ് ഗവൺമെൻറ്റിൻ്റെ നിലപാട്. അപ്പോൾ പഠനത്തിന് നല്ല പ്രാധാന്യം, കലയ്ക്ക് നല്ല പ്രാധാന്യം. ഇപ്പം കലയ്ക്കാണ് കൂടുതൽ പ്രാധാന്യം. കലയ്ക്ക് പ്രാധാന്യം കൊടുക്കണ്ടെന്നല്ല, കൊടുക്കുമ്പോൾ തന്നെ പഠനത്തിന് നല്ല പ്രാധാന്യം കൊടുക്കണം. കാരണം മത്സരാധിഷ്ഠിതമായ വിദ്യാഭ്യാസമാണ് ലോകത്തുള്ളത്. മത്സരാധിഷ്ഠിത വിദ്യാഭ്യാസത്തിൽ നല്ല നിലവാരമുള്ള കുഞ്ഞുങ്ങൾക്ക് മാത്രമേ വികസിക്കാനും വളരാനും കഴിയൂ. നിങ്ങളുടെ ടാലൻറ്റ് വളരെ വലുതാണ്.
നിങ്ങളെക്കാൾ കഴിവ് കുറഞ്ഞ ആളുകൾ നിങ്ങളെക്കാൾ മുകളിലേക്ക് സഞ്ചരിക്കുന്നതിൻ്റെ കാരണം അവർക്ക് അക്കാദമിക്കായ കാര്യങ്ങളിൽ കൂടുതൽ പ്രാധാന്യം കിട്ടുന്നതുകൊണ്ടാണ്. നിങ്ങൾക്ക് കിട്ടിയ ടാലൻറ്റ്, കഴിവ് അവർ കാണത്തില്ല. അപ്പം നിങ്ങൾക്ക് കിട്ടിയ ആ ഒരു പ്രത്യേക കഴിവും അതിനോടൊപ്പം തന്നെ നിങ്ങൾക്കുള്ള ബുദ്ധിപരമായ അക്കാദമിക്കായ കാര്യങ്ങൾ പഠിക്കാനുള്ള കഴിവും ചേർത്ത് വായിച്ചാൽ ഏറ്റവും ലോകത്തെ നമ്പർ വൺ ആകാൻ കഴിയുന്നവരാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന കുഞ്ഞുങ്ങളെന്ന് സന്തോഷത്തോടെ പറയാൻ ആഗ്രഹിക്കുന്നു.
കേരള കലാമണ്ഡലം കലാരംഗത്തെ സമ്പൂർണ്ണ സർവകലാശാലയായി മാറുമ്പോൾ ലോക സാംസ്കാരിക ടൂറിസം രംഗത്ത് വലിയ അനന്ത സാധ്യതയാണ് തുറക്കുകയെന്ന് ഫിഷറീസ്, യുവജനകാര്യം, സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. ഇതിനുള്ള പ്രാരംഭ പ്രവർത്തനങ്ങൾ പലതും കലാമണ്ഡലം ഭരണസമിതി വിജയകരമായി ആരംഭിച്ചു കഴിഞ്ഞു. കലാമണ്ഡലത്തിന്റെ തനത് വരുമാനം വർദ്ധിപ്പിച്ചും സാമ്പത്തികമായി സ്വയം പര്യാപ്തയാകാനാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി പറഞ്ഞു. കേരള കലാമണ്ഡലത്തിൽ പുതിയതായി നിർമ്മിക്കുന്ന ഗുരു ചിന്നമ്മു അമ്മ ലേഡീസ് ഹോസ്റ്റൽ ശിലാസ്ഥാപനവും വിസിറ്റേഴ്സ് ലോഞ്ചിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. യോഗത്തിൽ കലാമണ്ഡലം വൈസ് ചാൻസലർ പ്രൊഫസർ ബി അനന്തകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു.
അവസരങ്ങൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കലാമണ്ഡലത്തിൽ. ഒപ്പം നമ്മുടെ ഇന്റർനാഷണൽ അഫയേഴ്സിൻ്റെ ഭാഗമായിട്ട് വിദേശത്തു നിന്നും ചില ഷോർട്ട് ടേം കോഴ്സുകൾക്കായിട്ട് കുട്ടികളെ നമ്മൾ കുട്ടി അപേക്ഷകൾ ക്ഷണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അടുത്ത ഫെബ്രുവരിയോടുകൂടി അങ്ങനെയുള്ള ഒരു കുട്ടികളുടെ അഡ്മിഷൻ പ്രോസസ്സ് തീർക്കാമെന്ന് തീർക്കാമെന്ന് കരുതുന്നു. അപ്പോൾ അവർക്ക് ജൂൺ ജൂലൈ സമയങ്ങളിൽ അവർക്ക് ഇവിടെ വന്നിട്ട് ആറ് മാസം നീണ്ടു നിൽക്കുന്ന ഒരു സെമസ്റ്ററിൽ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് അവർക്ക് അവരുടെ യൂണിവേഴ്സിറ്റിയിൽ, പേരൻറ്റ് യൂണിവേഴ്സിറ്റിയിൽ പോയി ആ ക്രെഡിറ്റ് അവിടെ ചേർക്കാവുന്ന രീതിയിലുള്ളൊരു പദ്ധതിയാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യക്ക് പുറത്തുള്ള അധ്യാപകർക്ക് വേണ്ടിയുള്ള ട്രാവലിംഗ് സെമിനാർ, അതായത് നമ്മുടെ കേരളത്തിലെ പെർഫോമൻസ് ഡെസ്റ്റിനേഷനുകളിലെത്തിയിട്ട് അതിൻ്റെ നാച്ചുറൽ കോണ്ടെക്സ്റ്റിൽ എങ്ങനെ ഒരു അവതരണത്തെ കണ്ടു പഠിക്കാം, അതിനെ നര നരവംശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലും മറ്റ് സാമൂഹ്യ ശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനത്തിലും ഒരു കല എങ്ങനെ ഒരു സാമൂഹ്യ ചുറ്റുപാടിൽ പാരമ്പര്യ ഒരു പാരമ്പര്യ ചുറ്റുപാടിൽ നിലനിൽക്കുന്നെന്ന് നേരിട്ട് മനസ്സിലാക്കാനും അതിൽ ഗവേഷണം നടത്താനും പഠിക്കാനുമുള്ള സൗകര്യമെന്ന രീതിയിൽ സഞ്ചരിച്ചുകൊണ്ടുള്ള ഒരു ഒരു സെമിനാർ അല്ലെങ്കിൽ ട്രാവലിംഗ് സെമിനാർ നമ്മൾ ഫെബ്രുവരിയിൽ തുടങ്ങുന്നുണ്ട്. അതിൽ തെക്ക് പടയണി മുതൽ വടക്ക് തെയ്യം വരെ.
കലാമണ്ഡലം ഹാൻഡ് ബുക്ക് കലാമണ്ഡലം ശിവൻ നമ്പൂതിരിക്ക് നൽകി പ്രകാശനം ചെയ്തു. Registrar doctor P Rajesh Kumar, S C S T commission അംഗം ടി കെ വാസു, വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് president Sheikh Abdul Khader, vice president P Nirmaladevi, Kalamandalam ഭരണസമിതി അംഗങ്ങളായ എ പി സതി അംഗങ്ങളായ A V Satheesh, K Raveendranathan, deputy registrar Shaji Samuel തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk C C V.